നമസ്കാരം. എമിറേറ്റ്സിന്റെ ഏറ്റവും പുതിയ എയർബസ് A350 വിമാനങ്ങൾ ഈ മാസം 26 മുതൽ ഇന്ത്യയിലേക്ക് സർവീസ് ആരംഭിക്കും. മുംബൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലേക്കായിരിക്കും ആദ്യ സർവീസ്. എമിറേറ്റ്സിന്റെ A350 വിമാനങ്ങൾ സർവീസ് നടത്തുന്ന നഗരങ്ങളുടെ എണ്ണം ഇതോടെ അഞ്ചായി. നേരത്തെ എഡിൻബർഗ്, കുവൈറ്റ്, ബഹ്റൈൻ എന്നിവിടങ്ങളിലേക്ക് സർവീസ് തുടങ്ങിയിരുന്നു. EK 502, EK 503 വിമാനങ്ങൾ ദുബായ്ക്കും മുംബൈക്കുമിടയിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തും. ഉച്ചയ്ക്ക് 1:15-ന് ദുബായിൽ നിന്നും പുറപ്പെടുന്ന വിമാനം വൈകിട്ട് ഇന്ത്യൻ സമയം 5:50-ന് മുംബൈയിലെത്തും. തിരികെ രാത്രി 7:20-ന് പുറപ്പെടുന്ന വിമാനം രാത്രി 9:05-ന്. EK 538, EK 539 വിമാനങ്ങളാണ് അഹമ്മദാബാദ് ദുബായ് റൂട്ടിൽ പറക്കുക. ദിവസവും രാത്രി 10:50-ന് ദുബായിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം പുലർച്ചെ 2:55-ന് അഹമ്മദാബാദിലെത്തും. തിരികെ പുലർച്ചെ 4:25-ന് പുറപ്പെട്ട് രാവിലെ 6:15-ന് ദുബായിലെത്തും. 312 പേർക്ക് യാത്ര ചെയ്യാനാവുന്ന വിമാനത്തിൽ 32 ബിസിനസ് ക്ലാസ്, 21 പ്രീമിയം എക്കണോമി, 259 economy സീറ്റുകളാണുള്ളത്. നിലവിൽ എമിറേറ്റ്സിന്റെ A380 വിമാനം മുംബൈ, ബംഗളൂരു സെക്ടറുകളിലേക്ക് ദിവസേന സർവീസ് നടത്തുന്നുണ്ട്. കൊച്ചി ഉൾപ്പെടെ ഇന്ത്യയിലെ 9 സെക്ടറുകളിലേക്ക് ആഴ്ചയിൽ 167 വിമാന സർവീസുകളാണ് എമിറേറ്റ്സിനുള്ളത്.